ശ്രീരാമസ്തുതി. ശ്രീധര തവ പാദാംബുജം മമ ബാധ കൂടാതെ സേവിച്ചു കൊള്ളുവാൻ ബോധവിഗ്രഹ കാത്തുകൊള്ളേണമേ രാമ രാഘവ പാഹി മാം പാഹി മാം. രാഗദ്വേഷങ്ങളെന്നുടെ മാനസേ ഭോഗതൽപക പറ്റാതിരിക്കുവാൻ ഭാഗധേയാംബുദേ കാത്തുകൊള്ളേണമേ രാമ രാഘവ പാഹി മാം പാഹി മാം. മാനഹാനി വന്നിടിലുമെന്നുടെ ജ്ഞാനഹാനി വന്നിടാതിരിക്കുവാൻ ദീനബന്ധോ തുണക്കേണമെപ്പോഴും രാമ രാഘവ പാഹി മാം പാഹി മാം. യത്നിച്ചെറ്റാമിരന്നു നടക്കിലും മന്നിച്ചിടൊല്ല മാമക മാനസേ ഇന്ദിരാകാന്ത നിൻ പദം നൽകണേ രാമ രാഘവ പാഹി മാം പാഹി മാം. നല്ലവരെ നമസ്കരിക്കാകണം നല്ല പുണ്യസ്ഥലം ഗമിച്ചിടണം ഇല്ലാതാകണം ഭ്രാന്തിയും മായയിൽ രാമ രാഘവ പാഹി മാം പാഹി മാം. മൽകൃതങ്ങളാം ദോഷങ്ങളൊക്കവേ ഉൽക്കമലെ സഹിച്ചു കൊണ്ടെന്നുടെ ദുഷ്കൃതം തീർത്തു രക്ഷിച്ചു കൊള്ളണേ രാമ രാഘവ പാഹി മാം പാഹി മാം. രാമ രാഘവ പാഹി മാം പാഹി മാം.